അത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ കവാടത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അതായത് പിന്നെ mistake, doctor's mistake will kill a person,
ഉം.
a lawyer's mistake will hang a person, a teacher's mistake will sound on earth forever.
ഉം.
അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവരെ പറ്റി പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷം.
AJ NET ന്യൂസിന്റെ കാണേണ്ടതും അറിയേണ്ടതും പരമ്പരയിൽ ഇന്ന് നമ്മളോട് സംവാദത്തിലെത്തിയിരിക്കുന്ന ജോർജ് മാഷാണ്. മുപ്പത് വർഷത്തോളം സ്കൂളിൽ അധ്യാപകനായിരുന്നു. ഇരുപത്തഞ്ച് വർഷത്തോളം മതബോധന രംഗത്തും സാമൂഹ്യ രംഗത്തുമുള്ള ജോർജ് മാഷാണ് കാണേണ്ടതും അറിയേണ്ടതും പരമ്പരയിൽ നമ്മളോട് ഇന്ന് സംസാരിക്കാനെത്തുന്നത്. നമസ്കാരം മാഷെ.
നമസ്കാരം.
നീണ്ടൊരു മുപ്പത് വർഷത്തെ അധ്യാപന ജീവിതത്തിന് ശേഷം മതബോധന രംഗത്തെ എന്റെ ഒരു വേദപാഠം പഠിപ്പിച്ച മാഷ് കൂടിയാണ്. ഇപ്പൊ ഒരു വിശ്രമ ജീവിതത്തിലാണോ? എങ്ങനെ എങ്ങനെ പോകുന്ന ജീവിതമൊക്കെ?
ആ ഇപ്പൊ ഇത്രയും വർഷമൊക്കെ ആയില്ലേ, ഇനിയിപ്പോ നമ്മൾ അത്യാവശ്യം വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി പറമ്പ് കാര്യങ്ങളൊക്കെ പറ്റുന്ന പോലെയൊക്കെ നോക്കി അങ്ങനെയൊക്കെ പോകുന്നു.
കൃഷിയൊക്കെ ആയിട്ട് പോവുകയാണല്ലേ?
ആ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം കുറച്ച് വിട്ടു നിൽക്കുകയാണ് ഇപ്പോ.
വിട്ടു നിൽക്കുകയാണ്. മാഷിന്റെ പ്രസംഗം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മറക്കാൻ കഴിയാത്തതാണ്. നമ്മള്
ഞാൻ ഞങ്ങളുടെ സംഘടനയുടെ പെൻഷനേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞ സംഘടനയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് വരെ ആയിരുന്നു.
വൈസ് പ്രസിഡന്റ് വരെയാണ്.
ആ ആയിരുന്നു. പിന്നെ ഇപ്പൊ പിന്നെ എന്നാ ചോദിച്ചാൽ ഈ പ്രഷറും മറ്റു അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടും ഇപ്പൊ അങ്ങനെ സജീവത ഒന്നിനുമില്ല.
ആണല്ലേ?
ഇല്ല.
മതബോധന രംഗത്തുനിന്ന് എപ്പോഴാണ്
അതുപോലെ രംഗത്ത് തലശ്ശേരി രൂപത നിയമം അനുസരിച്ച് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യണമെന്നാണ്.
റിട്ടയർ ചെയ്യണം?
ഞാൻ എഴുപത് വയസ്സ് വരെ പോയി. പിന്നെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇനി എന്നെ കൊണ്ട് പറ്റിയ ആ അതെ, നിങ്ങളാ ലാസ്റ്റ് ബാച്ചിൽ എനിക്ക് തോന്നുന്നു.
എഴുപത് വയസ്സ് അവസാനമായി പഠിപ്പിച്ചത് ഞങ്ങളെയാണെന്ന് തോന്നുന്നു. മാഷിന്റെ ക്ലാസ്സിൽ ഇരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
വേദപാഠം വേദപാഠം പഠിപ്പിക്കുമ്പോൾ വെറും പുസ്തകത്തിലെ അക്ഷരങ്ങൾ പറഞ്ഞുതരാതെ ഒരുപാട് കഥകളെല്ലാം മാഷ് പറയാറുണ്ട്.
പറയാ
മാഷ് പറഞ്ഞൊരു കഥ ഓർക്കുന്നത്, എപ്പോഴും നമ്മള് നമ്മുടെ ചിന്തകള് ആണ് നമ്മളെ ഒരു വിജയത്തിലേക്ക് എത്തിക്കുക. ഒരു രാമൻ എഫക്റ്റ് ആണെന്ന് തോന്നുന്നു പറയുന്നത്.
ആ ആ ആ ആ അതെ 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 ആ ആ ശരി ശരി അതെ അതെ അതെ.
കടലിന് മുകളിൽ കൂടെ കടലിന്റെ നിറം പച്ചയായി കണ്ടു മാഷ് എപ്പോഴും പറയുന്നൊരു കഥയാണ്. അപ്പൊ എന്താണ് പറയാനുള്ളത്? കേവലം ഒരു പാഠപുസ്തകത്തിൽ നിന്നുള്ള അക്ഷരങ്ങൾ പഠിച്ച് മനസ്സിലാക്കൽ മാത്രമാണോ വിദ്യാഭ്യാസം ആകേണ്ടത്? അതിനപ്പുറത്തേക്ക് നമ്മുടെ വൈജ്ഞാനിക മേഖലയെ എങ്ങനെയാണ് പരിപോഷിപ്പിക്കാൻ കഴിയുക? പുതിയ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ പറ്റുന്ന സന്ദേശം എന്താണ്?
സന്ദേശം എന്ന് വെച്ചാൽ ഇപ്പോൾ പാഠപുസ്തകത്തിലെ വിഷയം അധ്യാപകൻ പഠിപ്പിക്കുന്നതോടൊപ്പം അതിനോട് ചേർത്ത് വായിക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
അധ്യാപകൻ അതിനോട് ചേർത്ത് പറയേണ്ട ഒത്തിരി കാര്യങ്ങൾ പുതിയതായി പുതിയതായി പുതിയ പുതിയ ലേഖനങ്ങൾ വന്നുകൊണ്ടിരിക്കും.
ഉം.
പ്രത്യേകിച്ച് ശാസ്ത്രമായി ശാസ്ത്രീയമായിട്ടാണേലും വൈദ്യശാസ്ത്രപരമായി എല്ലാം വരുന്നത് കാർഷിക മേഖലയൊക്കെ ആണേലും അതിൻ്റെതായ പീരിയോഡിക്കൽസ് വായിച്ച് നമുക്ക് കിട്ടുന്ന അറിവ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം നമ്മൾ.
ഉം.
അപ്പൊ കുട്ടികൾക്ക് നൂതനങ്ങളായിട്ടുള്ള അറിവിനോട് ചേർത്ത് വായിക്കാനോ പഠിക്കാനോ ഒക്കെ സാധിക്കും.
ഉം.
അവരുടെ ഭാവി ജീവിതത്തിനും ഭാവി ഇന്റർവ്യൂവിനും ഒക്കെ അത് വളരെയധികം ഉപകാരപ്രദമായി തീരും.
ഉപകാരപ്രദമായി മാറും. ഉം.
പിന്നെ ഇവരില് പിന്നെ ഓരോ നമ്മൾ പുതിയ പുതിയ ആശയങ്ങൾ വെച്ചു കൊടുക്കുമ്പോൾ അവരതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ അറിയാൻ വേണ്ടി ജിജ്ഞാസുക്കളായി തീരും.
ഉം. അതെ
അപ്പൊ ഇന്ന് നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതേപ്പറ്റി ചിന്തിച്ച് ആ അങ്ങനെയാണ് ശാസ്ത്രജ്ഞന്മാരും മറ്റും ഓരോ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത്.
അതെ, അത് നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു what Y എന്ന ചോദ്യം ഉള്ളതുകൊണ്ടാണ് ഓരോ കണ്ടുപിടുത്തം ഉണ്ടാകുന്നത്, ഇൻവെൻഷനും ഉണ്ടാകുന്നത്.
കേൾക്കുന്നത്. ആ ആ ആ ഉണ്ടാകുന്നത്. അതായത് നമ്മളിലെ ഉള്ളിന്റെ ഉള്ളിലെ കണ്ടുപിടുത്തങ്ങൾ എല്ലാവരുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്.
ഉണ്ട്,
പക്ഷേ നമ്മൾ ആ ത്വരയെ വളർത്തിക്കൊണ്ട് വരേണ്ടത് നമ്മളുടെ ചിന്തകളിലൂടെയും അതുപോലെ നമ്മുടെ ജിജ്ഞാസയിലൂടെയും നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയും ഒക്കെ നമ്മൾ വളർത്തിക്കൊണ്ട് വരണം.
വളർത്തിക്കൊണ്ടുവരാം.
അങ്ങനെ വന്നു കഴിഞ്ഞിട്ടാണ് വലിയ വലിയ മഹാന്മാരൊക്കെ ആയി തീർന്നിരിക്കുന്നത്.
അതെ, നമ്മളിപ്പോൾ ക്ലാസ്സിൽ പഠന നിലവാരത്തിൽ ഉന്നത നിലവാരം കാണിക്കുമ്പോഴും ബാക്ക് ബെഞ്ചിൽ ചിലപ്പോൾ തടി ഡെസ്കിലൊക്കെ മനോഹരങ്ങളായി പടം വരയ്ക്കുന്നവരുണ്ടാകും.
ഉണ്ടാവും ഉണ്ടാവും
അതെ, ഇവരൊക്കെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ടോ? അല്ലെങ്കിൽ സാർമാരെ വന്ന് ചോദിക്കും, നീ എന്താടാ ഡെസ്കെല്ലാം വൃത്തികേടാക്കിയിരിക്കാവോ, നിന്റെ ഭാവി തലമുറയ്ക്ക് പഠിച്ചിട്ട് പോകാനുള്ളതല്ലേ. പക്ഷെ അവരിലെ ആ കഴിവിനെ നമ്മൾ കണ്ടെടുക്കുകയും വളർത്തുകയും വേണ്ടേ?
കണ്ടെടുക്കണം, വേണം വേണം വേണം
സർഗാത്മകതയെ. ഒരു പഠനം എന്ന് പറയുന്നത് പാഠപുസ്തകത്തിനൊപ്പം ഒരു വിദ്യാർത്ഥിയുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന സർഗാത്മകതയെ പരിപോഷിപ്പിക്കുന്ന ഒന്നായി മാറേണ്ടതല്ലേ?
മാറണം മാറണം. അതായത് പിള്ളേരിൽ ധാരാളമായിട്ടുള്ള കഴിവുകൾ അന്തർലീനമായി ഇരിപ്പുണ്ട്.
ഉം.
ആ കഴിവുകളെ വളർത്തിയെടുക്കലാണ് വിദ്യാഭ്യാസം.
അതെ.
അത് കലാപരമായിട്ടും കായികപരമായിട്ടും പിന്നെ മതപരമായിട്ടും പിന്നെ എല്ലാ തരത്തിലുള്ള കഴിവുകളും ഇവരിൽ അന്തർലീനമായിരിപ്പുണ്ട്.
ഉം.
ശാസ്ത്രീയമായ കഴിവുകൾ അതിനെ കണ്ടുപിടിച്ച് വളർത്തിയെടുക്കാനായിട്ട് മാതാപിതാക്കന്മാരെ പോലെ തന്നെ രക്ഷകർത്താക്കളെ പോലെ തന്നെ അധ്യാപകരും അതുപോലെ മറ്റ് നേതൃത്വം കൊടുക്കുന്നവരും ഒക്കെ ചിന്തിക്കണം, ചെയ്യിക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല നല്ല മിടുക്കന്മാരെ രാജ്യത്തിന് കിട്ടും. രാജ്യത്തിനല്ല വീട്ടിനും കുടുംബത്തിനെല്ലാം ഉപകാരപ്രദമായിട്ടുള്ളവരെ നമുക്ക് ലഭിക്കും.
അതെ, ഇപ്പൊ നമ്മൾ ഓരോ സ്പോർട്സ് ഡേ ഒക്കെ വരുമ്പോൾ മാത്രം നന്നായി ഓടുന്നവരെ കാണുമ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ അവർക്ക് വേണ്ടി കൈയടിക്കും. ആഹാ, ഒരു നിമിഷത്തെ ഒരു ദിവസമാണ് അവർ താരങ്ങളാകുന്നത്.
ആ അതെ
അതുവരെ പഠനത്തിൽ പിന്നോക്കം നിന്നിരുന്ന വിദ്യാർത്ഥികൾ ഒരു ദിവസം താരമാകുന്നു, അവർക്ക് വേണ്ടി കയ്യടി മുഴങ്ങുന്നു.
അതെ.
ഭാവിയിൽ യുസൈൻ ബോൾട്ടുകളാണ് അതുല്യ സ്പീഡ് ഓടുക്കും ഓടുമ്പോൾ നമ്മൾ അത്ഭുതത്തോടെ നോക്കും, നമുക്കിങ്ങനെ ഓടാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറിന്റെ ഓട്ട മത്സരം നടക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഓടുന്ന ചില പിള്ളേരെ കാണുമ്പോൾ അവർക്ക് വേണ്ടി കയ്യടി കൈയടിക്കും, എല്ലാവരും കൈയടിക്കും, ഞാനടക്കം നിന്ന് കൈയടിക്കും. പക്ഷെ പിറ്റേ ദിവസം എല്ലാവരും ക്ലാസ്സിലേക്ക് വന്നാൽ അധ്യാപകര് ഈ പഠന നിലവാരത്തിൽ ഉന്നത മുൻപന്തിയിൽ നിൽക്കുന്നവരെ മാത്രം ശ്രദ്ധിക്കുകയും അവർ ഒരു ദിവസത്തെ കാഴ്ച മാത്രമായി ഒതുങ്ങി പോവുകയും ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ട്. അറിയാം, ഭാവിയിൽ യുസൈൻ ബോൾട്ടിന്റെ റെക്കോർഡൊക്കെ തിരുത്തപ്പെടാൻ കഴിവുള്ള, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ അതുല്യ സ്പീഡിൽ ഓടുന്നവരെ അവര് ഒരു ദിവസത്തേക്ക് മാത്രം ക്ലാസ്സിൽ തേടി വരുന്നു എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അതായത് നമ്മളിപ്പം അവർക്ക് വേണ്ട പ്രോത്സാഹനം, നമ്മള് സ്കൂളിലും അതുപോലെ തന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവരുടെ കഴിവുകൾ വളർത്തി സ്പോർട്സ് രംഗത്തായാലും കലാരംഗത്തായാലും മറ്റേത് രംഗത്തായാലും അത് കണ്ടുപിടിച്ചിട്ട് വളർത്തിയെടുക്കാൻ പ്രോത്സാഹനം കൊടുക്കേണ്ടത് അധ്യാപകരെ, രക്ഷകർത്താക്കള് ഒക്കെ അവരെല്ലാം അവരുടെ നേതൃത്വം കൊടുക്കുന്നവരെല്ലാവരുമാണ്. ആ കുട്ടിയുടെ കഴിവുകളെ കണ്ടെടുക്കാൻ ആദ്യമായി സാധിക്കുന്നത് മാതാപിതാക്കന്മാരെ പോലെ തന്നെ ഗുരുഭൂതന്മാരാണ്.
ഉം.
അവർക്ക് സാധിക്കും ഇന്നവൻ ഇന്നതായി തീരും. കാരണം നീ പറഞ്ഞത് സൂചിപ്പിച്ചതുപോലെ തന്നെ അവരെ ഓരോ പടം വരയ്ക്കുന്നവനാണെങ്കിൽ ആ പടം അവന്റെ ഓരോ ചിത്രങ്ങളും സയൻസിന്റെ ആണെങ്കിലും ഒക്കെ വരയ്ക്കുന്നത് കാണുമ്പോൾ അവനിൽ ആ അഭിരുചിയുണ്ട് എന്ന് ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് രാജാ രവിവർമ്മ രാജാ രവിവർമ്മ എന്ന് പറയുന്ന വലിയ ചിത്രകാരൻ, അദ്ദേഹം രാജകൊട്ടാരത്തിലൂടെ ഭിത്തിയിലൂടെ കരികൊണ്ട് പടം വരച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ വരച്ചിട്ടപ്പോ അദ്ദേഹത്തിൽ ആ ചെറുപ്പത്തിൽ തന്നെ ഈ ചിത്രകാരനാകേണ്ടതായ ഒരു ജിജ്ഞാസ, താല്പര്യം, കഴിവ് ഉണ്ട് എന്നുള്ളത് മാതാപിതാക്കൾക്ക് മനസ്സിലായി.
ഉം.
അതിനുവേണ്ട പ്രോത്സാഹനം അവരും ഗുരുഭൂതന്മാരും കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം ലോകപ്രശസ്തി ആർജിച്ച ഒരു ചിത്രകാരനായി തീർന്നത് എന്നാണ് നാം മനസ്സിലാക്കുന്നത്.
അതെ,
അതുപോലെ ഏത് തുറകളിലുള്ളവനാണെങ്കിലും അവര് അതായി തീരാൻ വേണ്ടിയിട്ട് അവരുടെ കഴിവുകളെ വളർത്തിയെടുക്കാൻ വേണ്ട പ്രോത്സാഹനമാണ് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത്.
അതാണ് യഥാർത്ഥ വിദ്യ.
ഒരു ചെടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അങ്ങോട്ട് പോയിട്ടില്ലെങ്കിൽ ആ ചെടി അങ്ങനെ തന്നെ ഉണങ്ങിപ്പോവും.
ഉണങ്ങി.
അതേസമയം കൊണ്ട് വളമിടുന്നു, വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, വേണ്ട പരിലാളനകൾ ലഭിക്കുമ്പോൾ വളർന്നു വലുതായി ഫലം പുറപ്പെടുവിച്ച് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒന്നായി ആ സസ്യം.
അതെ.
അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായി പഠിച്ച് മിടുക്കന്മാരായി തീരുമ്പോൾ, ശാസ്ത്രജ്ഞന്മാരായി തീരുമ്പോൾ, ഡോക്ടർമാരായി തീരുമ്പോൾ, എഞ്ചിനീയർമാരായി തീരുമ്പോൾ, അധ്യാപകരായി തീരുമ്പോൾ എല്ലാം ഭാവി രാഷ്ട്രത്തിന് അവർ മുതൽക്കൂട്ടായി തീരും.
ഉം.
അത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ കവാടത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അതായത് പിന്നെ mistake, doctor's mistake will kill a person,
ഉം.
a lawyer's mistake will hang a person, a teacher's mistake will sound on earth for ever.
ഉം. ഉം. അതെ.
അപ്പോൾ അധ്യാപകന്റെ തെറ്റ് എന്താണോ അത് കുട്ടികൾ ആവർത്തിക്കും, അത് എക്കാലവും നിലനിൽക്കും.
ഉം. അതെ.
അതുകൊണ്ട് അധ്യാപകൻ വളരെ സൂക്ഷിച്ച്, അധ്യാപകൻ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളും അധ്യാപകൻ തന്നെയാണ്.
ഉം.
ആരും എന്ത് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കുക.
പറഞ്ഞു കൊടുക്കാം.
അവരാദ്യമേ ഇതിനെ പ്രിപ്പയർ ചെയ്യണം, ഒരുക്കണം, ഒരുങ്ങിയിട്ട് വേണം പറഞ്ഞു കൊടുക്കാനായിട്ട്.
ഓക്കെ. അതെ.
അപ്പൊ ആ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാത്തിനും ഒരുക്കം വേണം. സ്പോർട്സ്മാൻ ആണെങ്കിലും അതിന് ഒരുക്കം വേണം, അതിന് പ്രാക്ടീസ് വേണം, ശാസ്ത്രജ്ഞനായാലും അതിന് വേണ്ടതായ തയ്യാറെടുപ്പുകൾ വേണം. ഏത് രംഗത്തും അത് വേണം.
അതെ.
എല്ലാവരും ഡോക്ടേഴ്സാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ചിലർക്ക് രോഗം കണ്ടുപിടിക്കാനും ചികിത്സിക്കാനുള്ള ഒരു വൈദഗ്ധ്യം മറ്റവർക്കില്ല.
ഇല്ല.
അത് ഓരോരുത്തർക്ക് ദൈവികമായിട്ട് കിട്ടിയിരിക്കുന്ന ചില ഗുണങ്ങൾ, അഭിരുചികൾ, പ്രാപ്തി, കഴിവ് അത് വ്യത്യസ്തമാണ്.
ഉം.
നമ്മൾ ആരും അവരെ കുറ്റപ്പെടുത്തുക കാര്യമില്ല.
ഉം.
അപ്പൊ അതെന്താണെന്ന് അതിനുവേണ്ട പ്രോത്സാഹനം നാം കൊടുക്കണം, സമൂഹം കൊടുക്കണം, ഗവൺമെന്റ് കൊടുക്കണം, എല്ലാവരും കൊടുക്കണം.
അതെ.
എങ്കിൽ മാത്രമേ നല്ലൊരു സർഗാത്മകതയുള്ള ഒരു രാഷ്ട്രം, സമൂഹം നമുക്ക് ഉണ്ടാവുകയുള്ളൂ.
ഉണ്ടാവുകയുള്ളൂ.